uppummulakum സീരിയലിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ റൊമാൻറ്റിക് സീനൊക്കെ വന്നു തുടങ്ങുമ്പോഴത്തേക്കും അവിടെ എല്ലാത്തിനും ഇടയ്ക്ക് keshuവോ ആൻറ്റിയോ അമ്മായിയോ പിള്ളാരോ മുത്തശ്ശിയോ ആരെങ്കിലുമൊക്കെ വരും. കാരണം അത്രയും പേരുള്ളൊരു വീടല്ലയോ. sidhu ആണെങ്കിൽ വന്ന് 2 ദിവസം വലിയ റൊമാൻറ്റിക് മൂഡൊന്നും അല്ലായിരുന്നു എങ്കിലും ഇപ്പം ഭയങ്കര സ്നേഹത്തോടെ lechuവിനോട് സംസാരിക്കാൻ വാ പൊക്കുമ്പോഴായിരിക്കും ഒന്നീ പാറുക്കുട്ടി അല്ലെങ്കിൽ keshu, aunty, അമ്മായി അങ്ങനെ ആരെങ്കിലുമൊക്കെ വന്ന് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. കുറച്ച് പ്രൈവസിക്ക് വേണ്ടിയിട്ട് lechuവും കല്ലുമോളും sidhuവായിട്ട് ട്രിപ്പിനൊക്കെ പോകുമോ? ശേഷം വീണ്ടും lechu ഒരമ്മയാകാൻ ഒരുങ്ങുമോ? കല്ലുമോൾക്കൊരു അനിയനോ അനിയത്തിയോ കൂട്ടിന് വേണമെന്ന് വെച്ചിട്ട് ഒരു കുഞ്ഞിനും കൂടി പ്ലാൻ ചെയ്യുമോ? അങ്ങനെ ആയിരുന്നെങ്കിൽ കലക്കിയേനെ നമ്മുടെ lechuവിൻ്റെ പ്രഗ്നൻസി പീരീഡും നമ്മുടെ നീലു പ്രഗ്നൻ്റായിട്ടിരുന്ന സമയത്ത് ബാലു അച്ഛനും keshuവും shivani, lechu, മുടിയൻ ചേട്ടൻ എല്ലാവരും കൂടി നീലുവിനെ കൊണ്ടു നടന്ന ആ ഒരു എപ്പിസോഡൊക്കെ അടിപൊളിയായിരുന്നില്ലേ? നമ്മുടെ നീലുവിനെ വർക്കൗട്ട് ചെയ്യിപ്പിക്കുകയും ഫുഡ് കഴിപ്പിക്കുകയും ഒരു ജോലി പോലും ചെയ്യിക്കാൻ സമ്മതിപ്പിക്കാതെ അവിടെ ഒരിടത്ത് ഇരുത്തുകയും ഒക്കെ ചെയ്യുന്ന ആ ഒരു സീനൊക്കെ സൂപ്പറായിരുന്നു. അതുപോലെ നമ്മുടെ sidhu lechuവിനെ കെയർ ചെയ്യുകയും പിള്ളേരൊക്കെ lechuവിനെ പരിഗണിക്കുകയും കുഞ്ഞുവാവ വരുമ്പോൾ കല്ലുമോളുടെ റിയാക്ഷനൊക്കെ കാണാൻ കാത്തിരിക്കാമായിരുന്നു.